വാപ്പ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ മരിച്ചു മരിച്ചു മാലിക് മാലിക് ഒരുപാട് റിപ്പോർട്ട് ഉമ്മ ാണ്ഹ ഉമ്മീം റതി അള്ളാഹുനെ രണ്ടാമത് കല്യാണം കഴിക്കാൻ വേറൊരാള് അബൂത്ത് അലഹാറി അള്ളാഹുനാണ് കല്യാണം കഴിക്കണത് ഉമ്മുസ്ലൈമിനെ അങ്ങനെ കല്യാണം കഴിച്ചിട്ട് അബൂത്ത കൂടെ മണവാട്ടിയായി ഉമ്മുസലീം പോകി അപ്പോ അനസ്റിയാഹു ചെറിയ കുട്ടിയാണ് അപ്പൊ പുതുക്കപ്പെണ്ണായിട്ട് വേറൊരു ഭർത്താവിന്റെ ഒപ്പം പോകുമ്പോ ആദ്യത്തെ ഭർത്താവിലുള്ള മോനെ കൊണ്ടോണേന് തടസ്സൊന്നുമില്ല അബൂത്തല്ലാഹൻ നോക്കുകയൊക്കെ ചെയ്യും പക്ഷെ അവർക്ക് ആശയം തോന്നി നബിസ്വല്ലാം അലൈഹി സ്വലം തങ്ങൾക്ക് മക്കളൊന്നുമില്ല അന്ന് ഹദീജിയുറിയാഹുനെ വിവാഹം ചെയ്ത സമയമാണ് അപ്പൊ അനസ്റലി അള്ളാവിനെ ഓൽക്ക് സിതമത്തെടുക്കാനാക്കി കൊടുത്താലോ എന്നൊരു തോന്നല് അങ്ങനെ ബഹുമാനപ്പെട്ട അബൂത്ത് അലഹാറി അള്ളാഹുനു അഥവാ അനസ് അനസറി അള്ളാഹുനിന്റെ അളാപ്പ അനസുറഅലി അള്ളാഹുനിനി കൂട്ടിയിട്ട് മുസ്തഫ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നു നബിനോട് പറഞ്ഞു പൊന്നാര നബിയെ ഈ അനസ് മോൻ ഇവിടെ നിന്നോട്ടെ നിങ്ങൾക്ക് വേണ്ട സിതുമത്തുകളൊക്കെ എടുത്തുകൊണ്ട് ഓമ്പട കഴിഞ്ഞുടിക്കോളും നല്ല കുട്ടിയാണ് ഓന് വേണ്ടി നിങ്ങളൊന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞു കൈക്കോട്ടെ തലയിൽ കൈവച്ചിട്ട് നീ ഭറക്കത്ത് ചെയ്യണമേ അല്ലാ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന തോട്ടം മദീനയിൽ അനസ്രഹുനുണ്ടായി സാധാരണ തോട്ടങ്ങൾ ഒരു പ്രാവശ്യമാണ് കായ്ക്കാറുള്ളത് അനസറിയാഹുനിന്റെ തോട്ടം കൊല്ലത്തിൽ രണ്ട് തവണ കയച്ചു നിൽക്കുമായിരുന്നു നൂറ്റി ആറ് മക്കളുണ്ടായി നൂറ്റി ആറും ഹാഫ്യദങ്ങളായിരുന്നു എന്നതാണ് അനസ്രീന്റെ പ്രത്യേകത ഞമ്മളൊന്ന് മരിച്ചാല് ഓതണങ്ങി വാടക നമ്മളൊന്ന് മരിച്ചിടന്നാല് ഓതാ വാടകളെ കൊണ്ടുവരണം അപ്പൊ വാടക ആരും കിട്ടില്ല മരിച്ചപ്പോ നൂറ്റിയാറ് മക്കൾ ഉണ്ടായിരുന്നു നബിസ്മ തലേല് കൈവച്ചിട്ട് വേണ്ടി മാലിലും ഔലാദിലും നീ ബർക്കത്ത് ചെയ്യണമെ അതാണ് ബർക്കത്ത് അതുകൊണ്ട് ബർക്കത്തിന്റെ മാസാണ് കച്ചവടത്തിലെ വറക്കത്ത് വളരെ പ്രധാനമാണ് വീടിലെ വറുക്കത്ത് വളരെ പ്രധാനമാണ് ദിവസത്തിലെ വറുക്കത്ത് ദിവസത്തിലെ വറുക്കത്തിണ്ട് ദിവസത്തിൽ വറുക്കത്ത് ഉണ്ടാണെങ്കിൽ സുബീൻ്റെ ഒമ്പേൽക്കണം സുബീൻ്റെ ഒമ്പെഴുന്നേൽക്കണം സുബീൻറെ യേശു അസറിന്റെ യേശു ഉറങ്ങാതിരിക്കണം എന്നാലേ സുബീന ദിവസത്തിൽ വറുക്കത്ത് ഉണ്ടാവുകയുള്ളൂ മൂന്ന് കാര്യങ്ങൾ ഒരാൾ ചെയ്തെങ്കിലേ വറുക്കത്ത് ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഒന്ന് മിതമായ ഭക്ഷണം ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കണം രണ്ടാമത്തത് മിതമായ ഭാഷണം ആവശ്യത്തിന് മാത്രം സംസാരിക്കണം മിതമായി ഭക്ഷണം കഴിക്കുക മിതമായി സംസാരിക്കുക മിതമായി ആളുകളുമായി ഇടപഴകുക ആവശ്യത്തിന് മാത്രം വെറുതെ ഒരു പണിയില്ലാതെ അങ്ങാടി പോയുന്ന ഒരു വർക്കത്തും ഉണ്ടാവില്ല മിതമായ ഉറക്കം അത് ബർക്കത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മിതമായ ഭക്ഷണം മിതമായ ഭാഷണം മിതമായ ഭാഷണത്തിൽ പെട്ടതാണ് മിതമായ ഇടപഴകൽ ആൾക്കാരായിട്ട് ഇടപഴകൽ വർത്താനം പറയേണ്ടി വരും അതുകൊണ്ട് ആവശ്യത്തിന് മതി മൂന്നാമത്തേത് മിതമായ ഉറക്കം ആവശ്യത്തിന് മാത്രം ഉറങ്ങാം ഒരു പണിയില്ലെങ്കിലും ഒക്കെ ഉറങ്ങാനുള്ള സമയമൊന്നുമല്ല അതുകൊണ്ട് മോമിനിങ്ങളെ എല്ലാ വിഷയത്തിലും വറക്കത്ത് വേണം ഉറക്കത്തിലും ഉണ്ട് ഒരു വറുക്കത്ത് എന്നാണ് ചില ആൾക്കാർക്ക് കുറച്ചു നേരം ഉറങ്ങിയാൽ തന്നെ ഭയങ്കര റാഹത്താവും ചിലർ കുംഭകർണന്റെ ഉറക്കം ഉറങ്ങിയാലും ഉറങ്ങിയിട്ടില്ലേ തോന്നുള്ളൂ അങ്ങനെ ഉണ്ടാവും ഉറക്കത്തിലുണ്ടൊരു വർക്കത്ത് ഉണർച്ചയിൽ വറക്കത്തുണ്ട് എല്ലാ സംഗതികളിലും വറുക്കത്തുണ്ട് നോട്ടത്തിൽ വറക്കത്തുണ്ട് കേൾവിയിൽ വറക്കത്തുണ്ട് നോട്ടത്തിലുണ്ടൊരു വറുക്കത്ത് ഉമ്മാന്റെ നോട്ടം ഉമ്മാൻ അങ്ങോട്ടുള്ള നോട്ടം വറുക്കത്തുള്ള നോട്ടം നമ്മുടെ ഒരു കുട്ടി ജനിച്ചാൽ ആദ്യം ഉമ്മക്ക് കാണിച്ചു കൊടുക്കും എന്തിനാ ഇമ്മ കുട്ടിനെ ഇങ്ങോട്ട് നോക്കണം അതൊരു വറുക്കത്തുള്ള നോട്ടാണ് ഉമ്മാനെ അങ്ങോട്ട് നോക്കണതും ഒരു വർക്കത്തുള്ള നോട്ടാണ് മുസാഫ അങ്ങനെ മറിച്ചിട്ട് വെറുതെ നോക്കിയാൽ കൂലി കിട്ടും മുസാഹ് മറിച്ചിട്ട് വെറുതെ നോക്കിയാൽ കൂലി കിട്ടും വെറുതെ നോക്കിയാൽ കൂലി കിട്ടും ഉമ്മാനെ വെറുതെ നോക്കിരുന്നാൽ കൂലിട്ടും ഇങ്ങനെയാണ് ഇന്ന് ഒരാൾ ചോദിച്ചു എന്നോട് ഇന്ന് ഇന്നോടൊരാൾ ചോദിച്ചു ഈ അലൈഹി തങ്ങളിൽ എല്ലാ വിഷയങ്ങൾക്കും മാതൃക ഉണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ നബിന്റെ അമ്മ ജീവിച്ചിരിപ്പ ഇല്ലാത്തതുകൊണ്ട് നബി തങ്ങളുടെ ഭാര്യമാർക്കൊന്നും അമ്മായിമ്മ കേസ് ഉണ്ടായില്ലല്ലോ എല്ലാത്തിലും മാതൃക ഉണ്ട് എന്നല്ലേ അപ്പൊ എന്താ അമ്മായിമ ഇല്ല നല്ല ചോദ്യമാണ് പെണ്ണുങ്ങൾ അങ്ങനൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നല്ല ചോദ്യമാണ് ചോദിക്കേണ്ട തന്നെയാണ് അലൈഹി നബിസ്മ തങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ അമ്മായിമ്മയിലെ മാതൃക കാണിക്കേണ്ടത് മറ്റൊരാളാകുമോ നബി അല്ല കാണിക്ക ഉമ്മ കാണിക്കേണ്ടി വരുമായിരുന്നു അതേ സമയത്ത് മുസ്തഫായ നബി സാഹ അലി വസ്ലം തങ്ങൾക്ക് പതിനൊന്ന് അമ്മായിമ്മമാരുണ്ടായിട്ടുണ്ട് മാതൃക അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വേണ്ടത് മുസ്തഫായ നബി തങ്ങൾക്ക് പതിനൊന്ന് അമ്മായിമാരുണ്ട് തങ്ങൾ വഫാത്താവുന്ന സമയത്ത് ഒമ്പത് ഭാര്യമാര് തങ്ങൾ പതിനൊന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട് അതുകൊണ്ട് പതിനൊന്ന് അമ്മായിമാരുണ്ടായിട്ടുണ്ട് ആ അമ്മായിമാരോടൊക്കെ എങ്ങനെയാണ് പെരുമാറിയത് എന്നാണ് പഠിക്കേണ്ടത് ഒരോടൊക്കെ എങ്ങനെയാണ് പെരുമാറിയത് അമ്മോശാക്കാരുണ്ട് മുസ്തഫായ നബി തങ്ങളുടെ അമ്മോഷനാണ് സൈദുനാബുസുദ്ദീൻ്റെ അമ്മോഷനാണ് മാതൃകയില്ലാത്തൊന്നുമില്ല അമ്മായിമ്മയിൽ മാതൃകയുണ്ട് അമ്മോഷനിൽ മാതൃകയുണ്ട് എല്ലാറ്റിലും മാതൃകയുണ്ട് അപ്പൊ ജീവിതത്തിന്റെ ഭറക്കത്ത് വളരെ പ്രധാനമാണ് വർക്കത്തിന് മക്കളിലെ പറക്കത്ത് കുടുംബത്തിൽ ഭറക്കത്ത് ഭാര്യയിൽ വറക്കത്ത് ഭർത്താവിൽ വറുക്കത്ത് ഭാര്യയിൽ ഭർത്താവിലും കുടുംബജീവിതത്തിൽ ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് കുടുംബത്തിൽ ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യണം ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ പുരുഷന്മാരെ ആണുങ്ങൾ പറയണ വർത്താനം നേരാവണം രണ്ടാമത്തെ കാര്യം പെണ്ണുങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നേരാവണം ഒരാളെ വർത്താനം നേരാവണം ഒരാളെ പ്രവർത്തനം നേരാവണം വർത്താനത്തിൽ ആണുങ്ങളാണ് മുംപന്തിയിൽ നിൽക്കേണ്ടത് പ്രവർത്തനത്തിൽ സ്ത്രീകളാണ് മുംപന്തിയിൽ നിൽക്കേണ്ടത് പുരുഷന്റെ പുരുഷന്റെ സംസാരം നന്നാവണം സ്ത്രീയുടെ പ്രവർത്തനങ്ങൾ നന്നാവണം പുരുഷന്മാരെ വർത്താനം പരിശുദ്ധ ഖുറാനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നുണ്ട് അള്ളാഹു കുടുംബജീവിതം നന്നാവാൻ വേണ്ടി നിങ്ങളിൽ മവദ്ദത്ത് എന്നീ രണ്ട് ഗുണങ്ങളെ വെച്ചിരിക്കുന്നു മവദ്ധത്ത് റഹ്മത്ത് എന്നീ രണ്ട് ഗുണങ്ങളാണ് കുടുംബജീവിതത്തിന് വേണ്ടത് രണ്ടും സ്നേഹമാണ് പക്ഷെ രണ്ടിനും രണ്ട് പ്രകടനങ്ങളാണ് ഉള്ളത് ഒന്ന് സംസാരമാണ് മവദ്ധത്ത് എന്നത് സംസാരത്തിലൂടെ ഉണ്ടാകുന്നതും റഹ്മത്തി എന്നത് പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്നതുമാണ് അപ്പൊ പുരുഷന്മാരുടെ സംസാരം നേരാവണം കുടുംബജീവിതം നന്നാവാൻ സ്ത്രീകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർമ്മാണ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തും വൃത്തിയാക്കല് ഭക്ഷണം ഉണ്ടാക്കല് അതിന്റെ അർത്ഥം ആണുങ്ങൾക്ക് വശം ഉണ്ടാക്കാൻ പാടില്ല എന്നൊന്നുമില്ല കേട്ടോ ആണുങ്ങളിപ്പോ ചായാച്ചുമ്പോ അതിലു ശേഷം മധുരമേറിയാലും കുഴപ്പമൊന്നുമില്ല പെണ്ണുങ്ങൾ ചായാച്ചുമ്പോ ഏറാൻ പറ്റൂല ആണുങ്ങളെ വർത്താനം ഒരിക്കലും പിടുത്തം വിടാൻ പാടിഞ്ഞാ പെണ്ണുങ്ങളിപ്പോ വേഷം നിർവഹിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെയാണ് അപ്പൊ ആണുങ്ങളെ വർത്താനം നേരാവണം പെണ്ണുങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരാവണം നിർമ്മാണം എന്ന് പറഞ്ഞാൽ ക്ലീനിങ് അതുപോലെ വസ്ത്രം കഴുകല് അതുപോലെ ഭക്ഷണം ഉണ്ടാക്കല് അതിനനുസരിച്ചുള്ള വർത്താനം ആണുങ്ങളെടുത്തു വേണം നല്ല ഉഷാറായിട്ടുണ്ട് ഭംഗിയായിട്ടുണ്ട് എന്ന വർത്താനങ്ങൾ ഇത് രണ്ടുമാണ് നേരാവേണ്ടത് ഇത് രണ്ടും കേടന്നാല് പറ്റപ്പോയി ഇത് രണ്ടും കേടന്നാൽ പറ്റപ്പോയി അതുകൊണ്ട് ആണുങ്ങളെല്ലാവരും വർത്താനം പറയാൻ പഠിക്കണം പലപ്പോഴും നമുക്ക് വർത്താനം പറയാൻ അറിയില്ല എന്നുള്ളതാണ് ബർക്കത്തുള്ള വർത്താനങ്ങളൊന്നുമില്ല ഭർക്കത്തുള്ള വർത്താനം എന്താ ബർക്കത്തുള്ള വർത്താനം എന്താ വെച്ചാൽ കൽബിലുള്ളത് പറയണം അതാണ് ബർക്കത്തുള്ള വർത്താനം ഈ ഇരിക്കണേ നമ്മൾക്ക് എല്ലാവർക്കും ഇതിലിപ്പോൾ കുറെ ആണുങ്ങളുണ്ട് എല്ലാവർക്കും നമ്മളെ ഭാര്യമാരോട് ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ നമ്മളാരും ഇത് പറയലില്ല എന്നുള്ളതാണ് ബർക്കത്തിലുള്ള വർത്താനം കൽബിലുള്ളത് പറയാന്നുള്ളതാണ് നമ്മളെല്ലാരും കൽബിലുണ്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഭാര്യമാരോട് ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ നമ്മളാരും അത് പറയലില്ല എന്നതാണ് പ്രശ്നം അപ്പൊ അതുകൊണ്ട് പറക്കത്തുള്ള സംസാരങ്ങൾ നടത്തണം പറക്കത്തുള്ള തരത്തിൽ ചില ചിലപ്പം പറയലുണ്ട് ചിലപ്പോൾ ഞമ്മള് പറയലോ നല്ല രുചിയുള്ള ഭക്ഷണമാണ് ഓള് ചമ്മന്തി ഉണ്ടാക്കിയാല് ഭയങ്കര കൈപ്പുണ്യാണ് പറയും ചില ആൾക്കാര് ഭക്ഷണുണ്ടാക്കിയാല് നമ്മള് പറയും ഭയങ്കര കൈപ്പുണ്യാണ് അതിനിപ്പോൾ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയാലല്ല ചില ആണുങ്ങൾ ഉണ്ടാക്കിയാലും ഉണ്ട് കിട്ടുക ചില ഹോട്ടലിലൊക്കെ ചെന്നാലൊരു ചായ ഒടിച്ചാൽ പ്രാഹത്തിട്ടും ചില ഹോട്ടലിൽ ചെന്നിട്ട് ചായ ഒടിച്ചാൽ നമ്മൾ ഒരു കൊലവെള്ളം തന്നു പറയും ഏഹ് സംഗതി ഇപ്പം മൂപ്പരും കൂട്ടിയത് എല്ലാവരും കൂട്ടിയ സാധനം തന്നെയാണ് ചൂടുവെള്ളം ചായപ്പൊടിയും പഞ്ചാരിയും ഒക്കെ തന്നെ കൂട്ടിയത് ചിലവർക്ക് കൈപ്പുണ്യം എന്നാണ് നമ്മളതിന് പറയാം വാസ്തവത്തിൽ കൈപ്പുണ്യമല്ലാതെ കയ്യല്ലാതെ അറിയാന് മാതിരി തന്നെയാണ് കയ്യനല്ല സംഗതി ഉള്ളത് മനസ്സിനാണ് മനസ്സിന്റെ പുണ്യമാണ് ഭക്ഷണത്തിന്റെ രുചി എന്ന് പറയുന്നത് വൈകുന്നേരത്തെ പുതിയാപ്പിള വരും അപ്പൊ പുതിയാപ്പിള പുതിയാപ്പിള വരുമ്പോ പുതിയാപ്പിളക്ക് ചപ്പാത്തിയും തക്കാളി കൂട്ടാനും ഉണ്ടാക്കുകയാണ് അപ്പൊ ആ തക്കാളി ഇങ്ങനെ മുറിച്ചിട്ട് ചട്ടിയൊക്കെ ഇങ്ങനെ ഇടുമ്പോ ഉള്ളി അരിഞ്ഞിട്ട് ഇങ്ങനെ ഇടുമ്പോ പഠിച്ചോനെ എന്റെ പുതിയാപ്പിള വരാണ്ടല്ല റബ്ബേ ഇതൊരു രുചിയുള്ള ഭക്ഷണമാക്കണേ എന്ന് കൽബോണ്ട് വിചാരിച്ചാൽ ആ രുചി ഭക്ഷണത്തിൽ ഉണ്ടാവും അല്ല ഇപ്പൊ ആ പണ്ടാറക്കാലം എട്ടരായി ഇപ്പൊ കയറി വരും അപ്പൊ അതിന് ചപ്പാത്തി ആയില്ലെങ്കിൽ ഇവിടെ വധു യുദ്ധ ഇക്കാരം എന്നാണ് മനസ്സിലെങ്കിൽ ആ സംഗതിയാണ് ഭക്ഷണത്തിൽ ഉണ്ടാവുക എന്ന് അതിനാ കയറി വരുന്ന സാധനം നേരാവ് കൂടി മാണ് അപ്ലേ നടക്കുള്ളൂ അതിനാണ് വർത്താനം നേരാവുക എന്ന് പറഞ്ഞത് അപ്പോൾ ഒരു ഭാഗത്ത് വർത്താനം നേരാവണം മറ്റേ ഭാഗത്ത് നിർമ്മാണം നേരാണം ഇത് രണ്ടും നേരായാലേ കുടുംബജീവിതത്തിൽ വർക്കത്ത് ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ തല്ലിപ്പില്